എനിക്ക് സംസാരിക്കാനും ഇരിക്കാനും നടക്കാനും ഓടാനും ചാടാനും ചിരിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്കുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ എൻ്റെ അടുത്തിരിക്കുന്ന സുഹൃത്തിനും നിങ്ങളോടൊപ്പം നടക്കുന്ന ആൾക്കാർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഉണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിച്ചു കൊണ്ട് വേണം നമ്മുടെ സ്വാതന്ത്ര്യത്തെ, നമ്മുടെ അവകാശത്തെ ആസ്വദിക്കുവാൻ, അനുഭവിക്കുവാൻ. എനിക്ക് കൈ ഉയർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ കൈ ഉയർത്താനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരുത്തന്റെ മൂക്കിന് നേരെ എത്തുന്നത് വരെ മാത്രമാണ്. മറ്റൊരുത്തന്റെ ശരീരത്തിൽ ഏത് നിമിഷം ആ സ്വാത സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ഞാൻ എൻ്റെ കൈ ഉയർത്തുന്നുവോ അവിടെ ആ സ്വാതന്ത്ര്യമെന്നല്ല നമ്മൾ പറയുക, അതിന് ദുസ്വാതന്ത്ര്യമെന്നാണ്. ഇവിടെയാണ് എല്ലാവരും ഒരുപോലെ വസിക്കുന്ന വസുദൈവക കുടുംബകം. നമുക്ക് സത്യസന്ധമായി ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ? നമ്മളൊക്കെ അതിനാണ് നിങ്ങളൊക്കെ പ്രാർത്ഥനയ്ക്ക് സജ്ജരായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം മോക്ഷം കിട്ടണം, നല്ലത് വരണമേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. നല്ലത് വരാൻ എന്ത് ചെയ്യണം? ആരാണ് ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് പറയുന്നത്? എവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല മനുഷ്യനെ കാണാൻ കഴിയുക? വേറെ എങ്ങുമല്ല, നമ്മുടെ വീട്ടിലാണ്. നമ്മുടെ വീട്ടിൽ ഞാനെന്ന് പറയുന്ന വ്യക്തി നന്നായാൽ, അങ്ങനെ ഞാനെന്ന് പറയുന്ന ഓരോ സമൂഹത്തിലെ ഓരോ വ്യക്തിയും നന്നാകുമ്പോൾ ആ കുടുംബം നന്നാവും.